ആൻഡമാൻ കടലിൽ ചക്രവാത ചുഴി രൂപപ്പെടുന്നു. ന്യൂനമർദ്ദത്തിനും സാധ്യത. സംസ്ഥാനത്ത് വീണ്ടും മഴ. അതേസമയം മഴ കുറവ്, ചൂട് കൂടുതൽ, തുലാവർഷം ദുർബലം എന്ന റിപ്പോർട്ടുകളും ചർച്ചയായിട്ടുണ്ട്. മഴ അവഗണിച്ചും മല കയറുകയാണ് ശബരിമല തീർത്ഥാടകർ. സന്നിധാനത്തും പമ്പയിലും ചാറ്റൽ മഴയുമുണ്ട്. സംസ്ഥാനത്ത് വീണ്ടും മഴ. വരും മണിക്കൂറുകളിൽ കേരളത്തിൽ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യതയുണ്ടെന്നും തെക്കൻ ആൻഡമാൻ കടലിൽ വ്യാഴാഴ്ചയോടെ ചക്രവാത ചുഴി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നവംബർ 23ഓടെ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായും തുടർന്നുള്ള ദിവസങ്ങളിൽ തീവ്ര ന്യൂനമർദ്ദമായും ശക്തി പ്രാപിച്ച് തമിഴ്നാട്, ശ്രീലങ്ക തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയെന്നാണ് പ്രവചനം. നവംബർ 26-ന് ശേഷം മഴ കേരളത്തിൽ കുറച്ചു ദിവസത്തേക്ക് സജീവമാകുമെന്നും അറിയിപ്പുണ്ട്. കേരള, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഇന്ന് തടസ്സമില്ല. എന്നാൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തുലാവർഷം ഒരു മാസം പിന്നിടുമ്പോൾ മഴ കിട്ടിയത് സാധാരണയേക്കാൾ 1/5 കുറവ് മാത്രം. ചൊവ്വാഴ്ച മുതൽ മഴ വീണ്ടും കുറഞ്ഞും ചൂട് കൂടാനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിട്ടുമുണ്ട്. തുലാവർഷത്തിൽ കേരളത്തിൽ ശരാശരി 492 മില്ലിമീറ്റർ മഴയാണ് കിട്ടാറുള്ളത്. ആദ്യ മാസത്തിലാണ് ഇതിലേറെയും കിട്ടിയിരുന്നത്. എന്നാൽ ഇത്തവണ സംസ്ഥാന ശരാശരിയിൽ 18% കുറവ് മഴയെ കിട്ടിയുള്ളൂ. അത് തന്നെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ തീവ്ര മഴയായി പെയ്ത് കുത്തിയൊലിച്ചുപോയി. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, പാലക്കാട്, അട്ടപ്പാടി മേഖല, കൊല്ലം ജില്ലയിലെ മലയോര മേഖല തുടങ്ങി ചിലയിടങ്ങളിൽ മാത്രമാണ് കുറച്ചു ദിവസമെങ്കിലും തുടർച്ചയായി മഴ ലഭിച്ചത്. അരമണിക്കൂറിൽ 50 മില്ലിമീറ്റർ വരെയൊക്കെ മഴയാണ് നിലമ്പൂരിലും അട്ടപ്പാടിയിലും പല ദിവസങ്ങളിലും പെയ്തത്. ഇങ്ങനെ തീവ്രമഴ പെയ്യുന്നത് കൊണ്ടാണ് ആകെ ശരാശരിയിൽ ഇത്രയെങ്കിലും ഉണ്ടാകുന്നത്. സംസ്ഥാനത്ത് പൊതുവിൽ നോക്കുമ്പോൾ പലയിടങ്ങളിലും മഴ വളരെ കുറവായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ തെക്കൻ ജില്ലകളിൽ ചിലയിടങ്ങളിൽ മാത്രം ഒറ്റപ്പെട്ട മഴ ലഭിക്കുന്നതല്ലാതെ വ്യാപക മഴയ്ക്ക് ഇപ്പോൾ സാധ്യതയില്ല. 23-ാം തീയതിയോടെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കണക്കാക്കുന്നുണ്ട്. ഈ ന്യൂനമർദ്ദത്തിന്റെ ഗതി എന്തായിരിക്കുമെന്ന് പറയാനാവില്ല. ഡിസംബർ പകുതിയാകുന്നതോടെ തണുപ്പ് തുടങ്ങുകയും തുലാവർഷം കൂടുതൽ ദുർബലമാവുകയും ചെയ്യും. ശബരിമല സന്നിധാനത്ത് മഴയെ അവഗണിച്ചും അയ്യനെ ഒരു നോക്ക് കാണാൻ പുലർച്ചെ തീർത്ഥാടക പ്രവാഹം. മഴയിൽ നനഞ്ഞു കുളിച്ചാണ് അയ്യപ്പ ദർശനത്തിനായി രാവിലെ തീർത്ഥാടകർ മല കയറുന്നത്. സന്നിധാനത്തും പമ്പയിലും പുലർച്ചെ 5 മുതൽ ആരംഭിച്ച് രാവിലെ 7 വരെ മഴ തുടർന്നു. മഴയെ അവഗണിച്ച് നനഞ്ഞാണ് തീർത്ഥാടകർ മല കയറിയത്. മഴ പെയ്യുമ്പോഴും ഭൂരിപക്ഷം ഭക്തരും മല കയറുകയായിരുന്നു. 18-ാം പടി കയറാനും ദർശനത്തിനും ഇന്ന് വലിയ തിരക്കില്ല. പുലർച്ചെ 3-ന് നട തുറന്നപ്പോൾ വലിയ നടപ്പന്തലിൽ ക്യൂ ഉണ്ടായിരുന്നു. എന്നാൽ 4:40 ആയപ്പോഴേക്കും നടപ്പന്തൽ കാലിയായി. വലിയ തിരക്കില്ലാത്തതിനാൽ ഇപ്പോൾ വരുന്നവർക്ക് സുഖദർശനം ലഭിക്കുന്നു. മല കയറിയ മിക്കവരും 3ഉം 4ഉം തവണ ദർശനം നടത്തുന്നുണ്ട്. അതിനാൽ ശ്രീകോവിലിന്റെ ഭാഗത്ത് മാത്രമാണ് തിരക്ക് അനുഭവപ്പെടുന്നത്. പമ്പയിൽ പാർക്കിങ്ങിലും കാര്യമായ തിരക്കില്ല. വരും ദിവസങ്ങളിൽ മഴ കനക്കുമോ എന്ന ആശങ്ക അതേസമയം അധികൃതർക്കുണ്ട്.
പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം എങ്ങനെയാണ്? 21-ാം തീയതി തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ തെക്കൻ ഭാഗങ്ങൾ, അതിനോട് ചേർന്ന തെക്കൻ ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. 22-ാം തീയതി തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ തെക്കൻ ഭാഗങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. 23-ാം തീയതി തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യ തെക്കൻ ഭാഗങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുണ്ട്. ഏതായാലും തിരുവനന്തപുരത്തും കോഴിക്കോട്ടും മഴ തിമിർക്കും. 4 ജില്ലകളിൽ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ട ദിവസങ്ങളാണ്. ഏതായാലും മഴയുമായി ബന്ധപ്പെട്ടുള്ള കെടുതികളും തുടരുകയാണ്. മാന്നാറിൽ നാലുതോട് പാടശേഖരത്തിൽ നിലമൊരുക്കുന്നതിനിടെ മടവീഴ്ച. ഏറെ പണിപ്പെട്ടാണ് കർഷകർ മടയടച്ചത്. അടുത്ത ദിവസങ്ങളിലായി പെയ്ത മഴ കാരണം നാലുതോട്ടിലെ ജലനിരപ്പ് 2 അടിയോളം ഉയർന്നിരുന്നു. നാലുതോട് പാടശേഖരത്തിൽ പടിഞ്ഞാറേ ഭാഗത്തുള്ള വട്ടപ്പണ്ടാരിയിൽ മോട്ടോർ തറയുടെ ഭാഗത്താണ് രാവിലെ മടവീഴ്ച ഉണ്ടായത്. 252 ഏക്കർ വരുന്ന നാലുതോട് പാടശേഖരത്തിൽ നിലമൊരുക്കൽ പൂർത്തിയാക്കി വരുനെല്ല് കിളിർപ്പിക്കുന്നതിനിടയിലാണ് മടവീഴ്ചയുണ്ടായത്. രാവിലെ പാടശേഖരത്തിലെത്തിയ കർഷകരാണ് വീഴ്ച കണ്ടത്. തുടർന്ന് ഓടിക്കൂടിയ കർഷകർ ചേർന്ന് ഏറെ നേരം പണിപ്പെട്ടാണ് മടയടച്ചത്. വൃഷ്ടിപ്രദേശത്ത് പെയ്യുന്ന കനത്ത മഴയിൽ തിരുപ്പൂർ അമരാവതി അണക്കെട്ടിലെ ജലനിരപ്പ് പരമാവധി ശേഷിയിലേക്ക്. ചൊവ്വാഴ്ച രാവിലെ 8 മണിക്കുള്ള കണക്കനുസരിച്ച് ജലനിരപ്പ് 87.41 അടിയായിട്ടുണ്ട്. 90 അടിയാണ് പരമാവധി ശേഷി. ഉദുമൽപേട്ടയ്ക്ക് സമീപമുള്ള പഞ്ചലിംഗ വെള്ളച്ചാട്ടത്തിലെ നീരൊഴുക്കും കൂടി. ഇതോടെ ഇവിടെ കുളിക്കാനുള്ള നിരോധനം തുടരുകയാണ്. ആൻഡമാൻ കടലിൽ ചക്രവാത ചുഴി രൂപപ്പെടുന്നു. ന്യൂനമർദ്ദത്തിനും സാധ്യത. സംസ്ഥാനത്ത് വീണ്ടും മഴ. അതേസമയം മഴ കുറവ്, ചൂട് കൂടുതൽ, തുലാവർഷം ദുർബലം എന്ന റിപ്പോർട്ടുകളും ചർച്ചയായിട്ടുണ്ട്. മഴ അവഗണിച്ചും മല കയറുകയാണ് ശബരിമല തീർത്ഥാടകർ. സന്നിധാനത്തും പമ്പയിലും ചാറ്റൽ മഴയുമുണ്ട്. സംസ്ഥാനത്ത് വീണ്ടും മഴ. വരും മണിക്കൂറുകളിൽ കേരളത്തിൽ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യതയുണ്ടെന്നും തെക്കൻ ആൻഡമാൻ കടലിൽ വ്യാഴാഴ്ചയോടെ ചക്രവാത ചുഴി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നവംബർ 23-ഓടെ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായും തുടർന്നുള്ള ദിവസങ്ങളിൽ തീവ്ര ന്യൂനമർദ്ദമായും ശക്തി പ്രാപിച്ച് തമിഴ്നാട്, ശ്രീലങ്ക തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയെന്നാണ് പ്രവചനം. നവംബർ 26-ന് ശേഷം മഴ കേരളത്തിൽ കുറച്ചു ദിവസത്തേക്ക് സജീവമാകുമെന്നും അറിയിപ്പുണ്ട്. കേരള, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഇന്ന് തടസ്സമില്ല. എന്നാൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തുലാവർഷം ഒരു മാസം പിന്നിടുമ്പോൾ മഴ കിട്ടിയത് സാധാരണയേക്കാൾ 1/5 കുറവ് മാത്രം.
ചൊവ്വാഴ്ച മുതൽ മഴ വീണ്ടും കുറഞ്ഞും ചൂട് കൂടാനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിട്ടുമുണ്ട്. തുലാവർഷത്തിൽ കേരളത്തിൽ ശരാശരി 492 മില്ലിമീറ്റർ മഴയാണ് കിട്ടാറുള്ളത്. ആദ്യ മാസത്തിലാണ് ഇതിലേറെയും കിട്ടിയിരുന്നത്. എന്നാൽ ഇത്തവണ സംസ്ഥാന ശരാശരിയിൽ 18% കുറവ് മഴയെ കിട്ടിയുള്ളൂ. അത് തന്നെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ തീവ്ര മഴയായി പെയ്ത് കുത്തിയൊലിച്ചുപോയി. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, പാലക്കാട്, അട്ടപ്പാടി മേഖല, കൊല്ലം ജില്ലയിലെ മലയോര മേഖല തുടങ്ങി ചിലയിടങ്ങളിൽ മാത്രമാണ് കുറച്ചു ദിവസമെങ്കിലും തുടർച്ചയായി മഴ ലഭിച്ചത്. അരമണിക്കൂറിൽ 50 മില്ലിമീറ്റർ വരെയൊക്കെ മഴയാണ് നിലമ്പൂരിലും അട്ടപ്പാടിയിലും പല ദിവസങ്ങളിലും പെയ്തത്. ഇങ്ങനെ തീവ്രമഴ പെയ്യുന്നത് കൊണ്ടാണ് ആകെ ശരാശരിയിൽ ഇത്രയെങ്കിലും ഉണ്ടാകുന്നത്. സംസ്ഥാനത്ത് പൊതുവിൽ നോക്കുമ്പോൾ പലയിടങ്ങളിലും മഴ വളരെ കുറവായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ തെക്കൻ ജില്ലകളിൽ ചിലയിടങ്ങളിൽ മാത്രം ഒറ്റപ്പെട്ട മഴ ലഭിക്കുന്നതല്ലാതെ വ്യാപക മഴയ്ക്ക് ഇപ്പോൾ സാധ്യതയില്ല. 23-ാം തീയതിയോടെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കണക്കാക്കുന്നുണ്ട്. ഈ ന്യൂനമർദ്ദത്തിന്റെ ഗതി എന്തായിരിക്കുമെന്ന് പറയാനാവില്ല. ഡിസംബർ പകുതിയാകുന്നതോടെ തണുപ്പ് തുടങ്ങുകയും തുലാവർഷം കൂടുതൽ ദുർബലമാവുകയും ചെയ്യും. 23-ാം തീയതി തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യ തെക്കൻ ഭാഗങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. ഏതായാലും തിരുവനന്തപുരത്തും കോഴിക്കോട്ടും മഴ തിമിർക്കും. 4 ജില്ലകളിൽ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ട ദിവസങ്ങളാണ്. ഏതായാലും മഴയുമായി ബന്ധപ്പെട്ടുള്ള കെടുതികളും തുടരുകയാണ്. മാന്നാറിൽ നാലുതോട് പാടശേഖരത്തിൽ നിലമൊരുക്കുന്നതിനിടെ മടവീഴ്ച. ഏറെ പണിപ്പെട്ടാണ് കർഷകർ മടയടച്ചത്. അടുത്ത ദിവസങ്ങളിലായി പെയ്ത മഴ കാരണം നാലുതോട്ടിലെ ജലനിരപ്പ് 2 അടിയോളം ഉയർന്നിരുന്നു. നാലുതോട് പാടശേഖരത്തിൽ പടിഞ്ഞാറേ ഭാഗത്തുള്ള വട്ടപ്പണ്ടാരിയിൽ മോട്ടോർ തറയുടെ ഭാഗത്താണ് രാവിലെ മടവീഴ്ച ഉണ്ടായത്. 252 ഏക്കർ വരുന്ന നാലുതോട് പാടശേഖരത്തിൽ നിലമൊരുക്കൽ പൂർത്തിയാക്കി വരിനെല്ല് കിളിർപ്പിക്കുന്നതിനിടയിലാണ് മടവീഴ്ചയുണ്ടായത്. രാവിലെ പാടശേഖരത്തിലെത്തിയ കർഷകരാണ് വീഴ്ച കണ്ടത്. തുടർന്ന് ഓടിക്കൂടിയ കർഷകർ ചേർന്ന് ഏറെ നേരം പണിപ്പെട്ടാണ് മടയടച്ചത്. വൃഷ്ടിപ്രദേശത്ത് പെയ്യുന്ന കനത്ത മഴയിൽ തിരുപ്പൂർ അമരാവതി അണക്കെട്ടിലെ ജലനിരപ്പ് പരമാവധി ശേഷിയിലേക്ക്. ചൊവ്വാഴ്ച രാവിലെ 8 മണിക്കുള്ള കണക്കനുസരിച്ച് ജലനിരപ്പ് 87.41 അടിയായിട്ടുണ്ട്. 90 അടിയാണ് പരമാവധി ശേഷി. ഉദുമൽപേട്ടയ്ക്ക് സമീപമുള്ള പഞ്ചലിംഗ വെള്ളച്ചാട്ടത്തിലെ നീരൊഴുക്കും കൂടി. ഇതോടെ ഇവിടെ കുളിക്കാനുള്ള നിരോധനം തുടരുകയാണ്.